ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നാൽ എല്ലായിടത്തും ജെമീമ റോഡ്രിഗസ് ആണ്. ഇന്ത്യൻ ടീമിനെ ഫൈനലിലേക്ക് എത്തിക്കാൻ ദൈവം നിയോഗിച്ച പെൺകുട്ടി. ഈ വിജയത്തിന് ശേഷം യേശുവിനെ പരസ്യമായി ഇവൾ ഏറ്റുപറയുകയാണ്. പുറപ്പാട് 14:14 വചനമാണ് എനിക്ക് ശക്തി തന്നത്. എൻ്റെ കർത്താവാണ് എനിക്ക് വിജയം തന്നത്. നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. ഈ പുറപ്പാട് 14:14 വചനം ലോകത്തോട് വിളിച്ചു പറഞ്ഞ് തൻ്റെ വിശ്വാസം ധീരതയോടെ പ്രഖ്യാപിച്ച ജെമീമ റോഡ്രിഗസ് ദൈവത്തിന്റെ വലിയ സാന്നിധ്യമുള്ള പെൺകുട്ടിയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ മലയാളി ആരെങ്കിലുമാണ് ഈ വിധത്തിൽ വിജയിച്ചതെങ്കിൽ ഇങ്ങനെ യേശുവിനെ ഏറ്റുപറയുമായിരുന്നു. ഒരു പക്ഷേ ഞാൻ ആരെയും താഴ്ത്തിക്കെട്ടുകയല്ല കേട്ടോ. ഒരു പക്ഷേ മറ്റു പല കാര്യങ്ങളും പറയും അല്ലെ? കോച്ച് പ്രാക്ടീസ് തന്നു, ഹാർഡ് വർക്ക് ചെയ്തു, ഒരുപാട് പേരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇങ്ങനെ പല പല കാര്യങ്ങൾ പറഞ്ഞ മലയാളികൾ പോകും. പക്ഷെ ഒരിക്കലും കർത്താവിനെ ഏറ്റുപറയില്ല. എന്നാൽ ജെമീമ റോഡ്രിഗസിന്റെ ഒരു പ്രത്യേകത, അവൾ ആദ്യം നന്ദി പറഞ്ഞത് യേശുവിനാണ്. യേശുവാണ് എനിക്ക് ഈ വിജയം തന്നത്. പുറപ്പാട് 14:14 വചനമാണ് കളിക്കളത്തില് ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ഉരുവിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് അത്ഭുതകരമായി ഇന്ത്യൻ ടീമിനെ വേൾഡ് കപ്പ് ഫൈനലിലേക്ക് ദൈവം നയിച്ചു കൊണ്ടുപോയത്. ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ ജെമീമ റോഡ്രിഗസ് ആണ്. ഇത് നമുക്കെല്ലാവർക്കും ഒരു പാഠമാണ്. നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്തിയ വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസുകാർക്ക് എഴുതിയ ലേഖനമുണ്ട്, നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകാൻ നീ ലജ്ജിക്കരുത്. പ്രിയപ്പെട്ടവരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദര സഹോദരി, നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ നമ്മുടെ കർത്താവിനെ, നമ്മുടെ യേശുവിനെ നമ്മൾ മഹത്വപ്പെടുത്തിയാൽ കണ്ടല്ലോ, കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും, കർത്താവ് നമ്മളെ ഉയർത്തും, ഇതുപോലെ ഇതുപോലെ ഉയർത്തും. ഒരു പക്ഷേ പല വിധത്തിലുള്ള തെറ്റിദ്ധാരണകൾക്ക് ഒടുവിൽ അവളെ ടീമിൽ നിന്ന് വരെ മാറ്റി നിർത്തി എന്നുള്ള ഒരു കാര്യം കൂടി അറിഞ്ഞായിരുന്നു. അവളുടെ അപ്പൻ ഒരു കർത്താവിന്റെ ദാസനാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു സാക്രിഫൈസിലൂടെ കടന്നുപോയി. എന്നാൽ എവിടെ താഴ്ന്നു പോയോ അവിടെ ദൈവം അവളെ ഉയർത്തി. കണ്ടോ, എവിടെ താഴ്ന്നു പോയോ അവിടെ ദൈവം ആ പെൺകുട്ടിയെ ഉയർത്തി. അതുകൊണ്ട് ജീവിതത്തിൽ ഉയർച്ച താഴ്ചകളുണ്ടാവും. കർത്താവിനെ മുറുകെ പിടിക്കുക. ജെമീമ റോഡ്രിഗസ് നമുക്ക് തരുന്ന പാഠം ഇതാണ്: എപ്പോഴും എന്നും എവിടെയും കർത്താവിനെ മുറുകെ പിടിക്കുക. ആരുടെ മുൻപിലും, നമ്മുടെ സുഹൃത്തുക്കളാകാം, നമ്മുടെ റിലേറ്റീവ്സ് ആകാം, നമ്മുടെ നെയ്ബേഴ്സ് ആകാം, നമ്മുടെ ഓഫീസിലുള്ളവരാകാം, ആരുടെ മുൻപിലും ധീരതയോടെ നമ്മുടെ വിശ്വാസം നമ്മൾ പ്രഖ്യാപിക്കണം, നമ്മുടെ യേശുവിനെ നമ്മൾ ഏറ്റുപറയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ജമീമ റോഡ്രിഗസിനെ പോലെ നമുക്കും ആകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.